ഇന്ന് നമ്മൾ പാസ്തയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ പാസ്ത വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 10 മിനിറ്റ്, 10-12 മിനിറ്റ് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം ഇത് വെള്ളം തോരാൻ മാറ്റി വെക്കുക. അല്പം ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഇട്ട് വേണം ഇത് വേവിക്കാൻ. വെളിച്ചെണ്ണ ഇടുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഉപ്പ് പാകത്തിന്. അതിനുശേഷം നമ്മൾ സാധാരണ കറി വെക്കുന്ന പോലെ തന്നെ കടുക് താളിച്ചും വേണം ചെയ്യാം, കടുക് താളിക്കാതെയും ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ കടുക് താളിക്കാതെയാണ് ചെയ്തിരിക്കുന്നത്. സവാള ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞ്, കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ചെറുതായിട്ട് അരിഞ്ഞത് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് വഴന്ന് വരുന്ന സമയമാകുമ്പോഴത്തേന് അതിലേക്ക് മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി ഒരു സ്പൂണ് ഇട്ടതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് ഒന്ന് ഇളക്കുക. അതിനുശേഷം തക്കാളി, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതിൽ ചേർക്കുക. ചെറുതായിട്ട് അരിയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് ഉടഞ്ഞ് ആ സവാള എല്ലാം അങ്ങോട്ടങ്ങ് ചേർന്നോളും. അതിനുശേഷം അതിലേക്ക് ഒരു ചെറിയൊരു പീസ് ബട്ടർ കൂടെ ചേർക്കുക. കൂടെ ടൊമാറ്റോ സോസ് അത് ആവശ്യത്തിന് ഇട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ മാറ്റി വെച്ച പിസ്ത എടുത്ത് ഈ മസാലയോടൊപ്പം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായി. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണ്. കുട്ടികൾക്കെന്നല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല വിഭവം തന്നെയാണ്. ഏകദേശം ഒരു 20 മിനിറ്റത്തെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടി. അതിനകത്ത് വലിയൊരു താമസം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ വളരെ ഈസിയായിട്ടും സിമ്പിളായിട്ടും ചെയ്യാം. ഇത് മോൾ കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു പിസ്ത വാങ്ങിച്ചു തരണം വാങ്ങിച്ചു തരണമെന്ന്. പിന്നെ അന്നേരം ഒന്നും വാങ്ങിക്കാനൊന്നും ഒരു സമയം കിട്ടിയില്ല. അങ്ങനെ ഇന്ന് വാങ്ങിക്കാൻ പറ്റി. ഇതിനകത്ത് നമുക്ക് മസാല ഇതല്ലാതെ പിസ്ത മസാലയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കതിനകത്ത് ഇതൊക്കെ ഉൾപ്പെടുത്താം, പിസ്ത മസാലയൊക്കെ. പിന്നെ അതേപോലെ ഇതിനകത്ത് ഗ്രീൻ പീസ് ഇടാം, ബീൻസ് ഇടാം, ക്യാരറ്റ് ഇടാം, എല്ലാം ഇടാം. പക്ഷേ നമ്മളത് അങ്ങനെയൊന്നും ചെയ്തില്ല, സാധാരണ നോർമലി ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതിൽ പച്ചമുളക് ഇട്ടും വഴറ്റിയെടുക്കാം കേട്ടോ സവാളയുടെ കൂട്ടത്തിൽ. അത് ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതി നമുക്ക് ചെയ്യാം. എന്ത് ഇടണം എന്തിടണ്ട എന്നുള്ളത് നമ്മുടെ ഇഷ്ടം തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്യാരറ്റോ എന്തൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിച്ചിടാം. ബീൻസ് ഇടാം, ക്യാപ്സിക്കം ഇടാം, ഗ്രീൻ പീസ് ഇടാം, എല്ലാം ഇടാം. അത് നമ്മുടെ ഇഷ്ടമാണ്.
അടിപൊളിയാണ് ആവശ്യം ആ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും നാളെയും കൂടെ ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താവും, കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. എല്ലാവർക്കും ബൈ.